പോയതൊക്കെ പോയി, ഇനി അതേക്കുറിച്ച് ചിന്തിച്ചിട്ടും ആലോചിച്ചിട്ടും ഒരു കാര്യവുമില്ല. വെറുതെ ചിന്തിച്ച് സങ്കടം കൂട്ടാമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല സമയം പോയി, നല്ല അനുഭവങ്ങൾ പോയി, കിട്ടുമെന്ന് പ്രതീക്ഷിച്ച പലതും കൺമുമ്പിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ഇനി ഒരിക്കലും കിട്ടാത്ത വിധത്തിൽ തന്നെ ആ സന്തോഷങ്ങൾ, ആ നന്മയുടെ അനുഭവങ്ങൾ ചിരിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്ന പോയി. പോയത് പോയത് തന്നെ പറഞ്ഞ് സ്വയം മനസ്സിനെ പഠിപ്പിച്ച് അങ്ങനെ പോയത് പോട്ടെ, പോയത് പോട്ടെ, എന്നിട്ട് പുറമെ മസിലൊക്കെ പിടിച്ചു, ആ ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല, പോയവർ പോട്ടെ, പോയത് പോട്ടെ, അവർ പോയാൽ എന്താ, അത് പോയാലെന്താ, അങ്ങനെ ഒന്നും ഇനി ഇല്ലെങ്കിലെന്താ, അല്ലേ സഹോദരി സഹോദര, അങ്ങനെ മസിലൊക്കെ പിടിച്ച്, പക്ഷെ ഉള്ളിലോ അയ്യോ പൊട്ടിക്കരയുക. ഒറ്റയ്ക്കാകുമ്പോ നിന്നെ കാണുന്നവരിൽ നിന്ന് നീ ഒന്ന് മാറുമ്പോ, നിന്നെ നോക്കി അസൂയപ്പെടുന്നവരിൽ നിന്ന്, ചിലർക്കൊക്കെ അസൂയ നിന്നെ കാണുമ്പോ, അയ്യോ അവളുടെ ഒരു ധൈര്യം, അവൻ്റെ ഒരു ധൈര്യം, ഇതുപോലെ ആവണം. പക്ഷെ നിന്റെ കണ്ണുനീർ, നിന്റെ തകർച്ച, നിന്റെ വേദന, പോയത് പോയി. പറയാൻ എളുപ്പമാണ്, പക്ഷേ അങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിച്ച്, സ്വയം ആശ്വസിപ്പിച്ച്, ഞാൻ പറയും വഞ്ചിച്ച്, സ്വയം വഞ്ചിച്ച് ഉള്ളം കൊണ്ട് കരഞ്ഞായിരിക്കുന്ന നിന്നോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നിലൂടെ സംസാരിക്കുക. രണ്ട് വർഷത്തിനകം നിന്നിൽ നിന്ന് ശത്രു എടുത്തുകൊണ്ടുപോയതിനെ എൻ്റെ ദൈവം നിന്നിലേക്ക് തിരികെ വരുത്തും. ഒരിക്കൽ കൂടി ആവർത്തിച്ച് സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ കേൾക്ക്. നിങ്ങളിൽ നിന്ന് ശത്രുവായവൻ, അതെ, അത് മനുഷ്യനാകട്ടെ, പിശാചാകട്ടെ, സാഹചര്യങ്ങളാകട്ടെ, എടുത്തുകൊണ്ട് പോയതിനെ എൻ്റെ ദൈവം തിരികെ വരുത്തുമാറാക്കും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളും എന്നെ കേൾക്കുന്ന നിങ്ങളുൾപ്പെടെ ഒത്തിരി പേരുടെ ജീവിതത്തിൽ വലിയ വിടുതലുകൾക്കും ദൈവിക സാന്നിധ്യം അനുഭവിച്ചറിയുന്നതിനും, അതെ, ലോകം നൽകാത്ത ആശ്വാസം, ലോകം നൽകാത്ത സമാധാനം അനുഭവിക്കുവാൻ കാരണമായി തീർന്നു എന്ന് അറിയുന്നതിലും നിങ്ങൾക്കൊപ്പം ചേർന്ന് സന്തോഷിക്കുന്നു. ഒപ്പം നിങ്ങൾക്കങ്ങനെ ഒരു അനുഭവത്തെ ഒരുക്കി തന്ന, ലോകം നിഷേധിച്ച സമാധാനത്തെ, ലോകം നിഷേധിച്ച സന്തോഷത്തെ, ലോകം നിഷേധിച്ച ആശ്വാസങ്ങളെ നിങ്ങൾക്ക് നൽകി നിങ്ങളുടെ ജീവിതത്തിലേക്ക് പിന്നെയും സന്തോഷത്തിൻ്റെ അനുഭവങ്ങളെ കൊണ്ടുതന്ന, നിറവിൻ്റെ, തൃപ്തിയുടെ, സമാധാനത്തിൻ്റെ അനുഭവങ്ങളെ കൊണ്ടുവരികയും അതിലേക്ക് നിങ്ങളെ നടത്തുവാൻ, നിങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷിക്കുവാൻ ഞങ്ങൾക്ക് അവസരം നൽകുകയും ചെയ്ത നല്ല കർത്താവിനെ നിങ്ങൾക്കൊപ്പം ചേർന്ന് മടികൂടാതെ സ്തുതിക്കുന്നു. സ്തുതിയോടെ സ്തോത്രത്തോടെ പ്രാർത്ഥിച്ച് പിന്നെയും ഇന്ന് നമ്മളായിരിക്കുന്ന ഈ നല്ല സമയം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠകരമായ അനുഭവങ്ങളുടേതായി മാറുവാൻ, ചിലത് കാണാതെ പോയ, അകലെയായിപ്പോയ, ശത്രു കൺമുമ്പിൽ നിന്ന് കവർന്നെടുത്തു കൊണ്ടുപോയ, കണ്ട് കൊതി തീരും മുമ്പേ തുറന്നു കിട്ടി, പക്ഷേ ഒന്ന് പ്രവേശിക്കുവാൻ കഴിയും മുമ്പേ അടച്ചു കളഞ്ഞ വാതിലുകളിൽ ഉള്ളിലെ അനുഭവങ്ങൾ, ആ നന്മകൾ ദൈവം ഇന്ന് നിങ്ങളിലേക്ക് തിരികെ തരുവാൻ കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുവാൻ എന്നോട് പറഞ്ഞത് അതേ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ കേട്ടു. പ്രാർത്ഥിച്ച് വിശ്വാസത്തോടെ ദൂത് ഏറ്റെടുത്ത നിങ്ങളെ ചൊല്ലി ഇപ്പോൾ മുതൽ ഞങ്ങൾ ദൈവത്തെ സ്തുതിച്ചു തുടങ്ങും. കാരണം ഇപ്പോൾ മുതൽ നിങ്ങൾ ആ വിടുതൽ അനുഭവിക്കുവാൻ പോകുന്നു. അതേ തിരികെ വരവ്, ശത്രു കവർന്നു കൊണ്ടുപോയി, ഇനി ഒരിക്കലും കിട്ടത്തില്ല എന്ന് കരുതിയതിൻ്റെ തിരികെ വരവ് നിങ്ങൾ അനുഭവിക്കുവാൻ പോകുന്നു. പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. ആ പ്രവചന ദൂതിന് അടിസ്ഥാനമായിരിക്കുന്ന വചനങ്ങളിലൂടെ നമ്മുടെ ധ്യാനം മുൻപോട്ട് പോകുവാൻ പോകുന്നു. ആ വാക്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ബാബേൽ രാജാവായ നെബൂഖദ്നേസർ ഈ സ്ഥലത്തു നിന്ന് എടുത്തുകൊണ്ട് ബാബേലിലേക്ക് പോയിരിക്കുന്ന യഹോവയുടെ ആലയം വക ഉപകരണങ്ങളൊക്കെയും ഞാൻ രണ്ട് സംവത്സരത്തിനകം ഈ സ്ഥലത്തേക്ക് മടക്കി വരുത്തും. ഞാൻ യഹോവയായ ദൈവം തൻ്റെ ജനത്തിനോടായി പ്രവാചകനിലൂടെ വിളിച്ചു പറയുന്നു, ഞാൻ രണ്ട് സംവത്സരത്തിനകം മടക്കി വരുത്തും. സഹോദരാ സഹോദരി, മാതാവേ പിതാവേ, കുഞ്ഞുമക്കളെ കേൾക്ക്. നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളായിരിക്കുന്ന ഇടത്തേക്ക് അതേ എടുത്തുകൊണ്ട് പോകപ്പെട്ടത്, ശത്രു കവർന്നു കൊണ്ടുപോയത് എൻ്റെ ദൈവം തിരികെ വരുത്തും. സഹോദരി, ആ തൊഴിൽ, ആ അനുഭവം, ആ ഓപ്പർച്യൂണിറ്റി, അതെ അവസരം നഷ്ടപ്പെട്ടു പോയി. ജോലി കിട്ടുമായിരുന്ന അവസരം തൊട്ടടുത്തെത്തി, നിന്നോടാ തൊട്ടടുത്ത് നീ എത്തി, പക്ഷേ ലിസ്റ്റ് ലാപ്സായി പോയി. അയ്യോ, മരണത്തെക്കുറിച്ച് പോലും നീ ചിന്തിച്ചതാ. അന്നു മുതൽ കേൾക്കുന്ന നിന്ദ, പഴി, ഭാഗ്യമില്ലാത്തവൾ, ഓ ഇവൾക്കൊന്നും കിട്ടത്തില്ല. നീ ഒരുപാട് പ്രതീക്ഷിച്ചു, ഒപ്പമുള്ളവർ ഒരുപാട് പ്രതീക്ഷിച്ചു. സ്തോത്രം.
പോയി. പക്ഷെ കേൾക്ക്, രണ്ട് വർഷത്തിനകം ശത്രു നിന്നിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി നിന്നെ കണ്ണുനീര് കുടിപ്പിച്ച ആ ഓപ്പർച്യൂണിറ്റിയെ എൻ്റെ ദൈവം നിനക്ക് തിരികെ തരിക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സഹോദര, ആ അവസരത്തെ എൻ്റെ ദൈവം നിനക്ക് തിരികെ തരിക. പിന്നെയും ആ രാജ്യത്തേക്ക് കടന്നു പോകുവാൻ, പിന്നെയും ആ തൊഴിൽ ചെയ്യുവാൻ, പിന്നെയും ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുവാൻ, പിന്നെയും പ്രൊമോട്ട് ചെയ്യപ്പെടുവാനുള്ള ആ അവസരത്തെ മൂന്ന് പ്രാവശ്യം നിന്നിൽ നിന്ന് ശത്രു അത് കവർന്നെടുത്തു. പ്രൊമോട്ട് ചെയ്യപ്പെടുവാനുള്ള ആ പൊസിഷനിൽ എത്തിച്ചേരുവാൻ ഏറ്റവും ആപ്റ്റായ വ്യക്തി നീയാണ്. പക്ഷേ ശത്രുവായവൻ അതിനെ കവർന്നെടുത്തു. മനുഷ്യർ, കൂട്ടുകാർ തന്നെ അവരുടെ പിന്നിൽ വ്യാപരിച്ച പൈശാചിക മണ്ഡലത്തിന്റെ സ്വാധീനത്താൽ നീ ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട്, എങ്ങനെയാണ് അവർക്ക് ആ വഴി അടയ്ക്കുവാൻ കഴിഞ്ഞത്? അവർക്ക് അവിടെ ഒന്നും സ്വാധീനമില്ലല്ലോ, അവർക്ക് അവിടെ പിടിപാട് കാണത്തില്ല. പക്ഷേ നിനക്ക് വിരോധമായി നിൽക്കുന്ന വ്യക്തികൾക്ക് പിടിപാടുള്ള വേറൊരു മേഖലയുണ്ട്. ആമേൻ. പിശാചുമായിട്ട് അവർക്ക് നല്ല പിടിപാടാണ്. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ പിശാചുമായി അവർക്ക് നല്ല പിടിപാടുള്ളത് കൊണ്ട് ആ പിടിപാടിന്റെ ബലത്തിൽ നീ ഇരിക്കേണ്ട ആ സ്ഥാനത്തിന് അവർ ഭ്രംശം സംഭവിപ്പിച്ചു. ആ സ്ഥാനത്ത്, ആ പൊസിഷനിൽ നീ എത്തിയിട്ടില്ല, ആ രാജ്യത്ത് നീ എത്തിയിട്ടില്ല, അത് പ്രാപിക്കുവാൻ കഴിയാത്തവനായി നീ ആയിരിക്കുന്നു. കേൾക്ക്, അവർക്ക് പിശാചുമായി നല്ല പിടിപാടുണ്ട്, എന്നാൽ നിനക്ക് ദൈവവുമായി നല്ല പിടിപാടുള്ളത് കൊണ്ട്, ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയട്ടെ, നിന്നോട് തന്നെ, നിനക്ക് ദൈവവുമായി നല്ല പിടിപാടുള്ളത് കൊണ്ട് ആ പിടിപാട് ഏറ്റവും സ്ട്രോങ്ങാ. ആമേൻ. അവർ നഷ്ടപ്പെടുത്തിയ ആ അവസരത്തെ എൻ്റെ ദൈവം നിന്നിലേക്ക് തിരികെ കൊണ്ടുവരിക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ആമേൻ. അവർ നഷ്ടപ്പെടുത്തി. നീ സന്തോഷമായിട്ട് ജീവിക്കേണ്ട, നീ സമാധാനത്തോടെ ആയിരിക്കേണ്ട അനുഭവത്തെ അവർ നഷ്ടപ്പെടുത്തി. കലഹം, കലക്കം, വഴക്ക്, ആ പഴയ സ്നേഹം നഷ്ടപ്പെട്ടു പോയി ഇല്ലേ? ആ ആ ഒത്തൊരുമ, ഭവനത്തിനകത്തുള്ള ഒത്തൊരുമ നഷ്ടപ്പെട്ടു പോയി. ശത്രു അതിനെ കവർന്നു കൊണ്ടുപോയി. നീ ഇപ്പോഴും ചിന്തിക്കുക, എങ്ങനെയാ? ഓ സ്തോത്രം. അവരുടെ വാക്കുകൾ ഞങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരു ബോംബ് പോലെ വീണ് പൊട്ടിയത്. എങ്ങനെ ആ വാക്ക് ഞങ്ങളുടെ കുടുംബജീവിതത്തെ ഇങ്ങനെ കലക്കി മറിച്ചത്? ഒരു സാധാരണ വാക്കായിരുന്നു അല്ലേ? കളിവാക്ക് പോലെ പറഞ്ഞ ഓർക്കാൻ കഴിയുന്നുണ്ടോ? അവർ പറഞ്ഞ ആ വാക്ക് ഒരു കളിവാക്ക് പോലെ, നിന്നോട് തന്നെ കളിവാക്ക് പോലെ പറഞ്ഞ വാക്ക്. പക്ഷേ അതിൻ്റെ നശീകരണ ശേഷി വലുതായിരുന്നു. കാരണം ആ വാക്കുകൾക്ക് ശക്തി നൽകുന്ന ഒരു പൈശാചിക മണ്ഡലം. അത് മുഖാന്തരം കവരപ്പെട്ടു പോയ നിൻ്റെ കുടുംബത്തിൻ്റെ സ്വസ്ഥത, നിൻ്റെ സന്തോഷം, നിൻ്റെ സമാധാനം. കേൾക്ക്, വരുന്ന രണ്ട് വർഷത്തിനകം അതെ എൻ്റെ ദൈവം ആ സന്തോഷത്തെ നിന്റെ ജീവിതത്തിലേക്ക് തിരികെ വരുമാറാക്കും യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി വിശ്വസിക്കുന്ന നിന്റെ ജീവിതത്തിൽ അത് സംഭവിക്കുക. മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കളുടെ കൺമുൻപിൽ നിന്ന് ശത്രു തട്ടിപ്പറിച്ചു കൊണ്ടുപോയ ആ ഓപ്പർച്യൂണിറ്റിയെ, ആ അവസരത്തെ അതെ എൻ്റെ ദൈവം തിരികെ വരുമാറാക്കും.
ആ വിവാഹം നടന്നിരുന്നെങ്കിൽ, യോ സ്തോത്രം, ഇനി നടക്കത്തില്ല എന്ന് പ്രതീക്ഷിച്ച് നീ ആയിരിക്കുന്നു. കേൾക്ക്, ആ വിവാഹത്തെ എൻ്റെ ദൈവം തിരികെ കൊണ്ടുവരും യേശുവിൻ നാമത്തിൽ. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. മാതാവേ, മോളെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. ആ വിവാഹത്തെ എൻ്റെ ദൈവം തിരികെ കൊണ്ടുവരും. സാഹചര്യം മാറിയതുകൊണ്ട് ആ ആ സാഹചര്യത്തെ മാറ്റിയ പന്ന പിശാച്. ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ ആമേൻ. ഒരിക്കൽ ഒരാളെന്നോട് പറഞ്ഞു, വലിയൊരു മനുഷ്യനാണ് കേട്ടോ, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല പിശാചിനെ ഞാൻ പന്നൻ എന്ന് വിളിച്ചതിന്. അപ്പോൾ പിശാചിനെ ഞാൻ നല്ലവനെ എന്ന് വിളിക്കണമെന്നായിരുന്നു പുള്ളിയുടെ ഇഷ്ടം. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ പിശാച് എങ്ങനെയാ? പന്നനല്ലേ? അഴുക്ക അഴുക്ക പിശാച. എൻ്റെ ജീവിതത്തിലും അങ്ങനെ തന്നെ. അവനെ എൻ്റെ നല്ലവനായ ദൈവം തകർക്കും. ഓ thank you Lord. അവൻ നിൻ്റെ മകളുടെ സന്തോഷത്തെ കവർന്നു കൊണ്ടുപോയി. എൻ്റെ ദൈവം അതിനെ തിരികെ വരുമാറാക്കും. ആ സന്തോഷത്തെ, ആ സന്തോഷത്തെ, ആ ഭാവിയെ, യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് അവരുടെ ഭാവിയെ, അവരുടെ ഫ്യൂച്ചറിനെ എൻ്റെ ദൈവം തിരികെ വരുത്തും. ആമേൻ. രണ്ട് വർഷത്തിനകം, രണ്ട് വർഷത്തിനകം ദൈവം കാലാവധി പറയുക, ക്ലിയറായി പറയുക, രണ്ട് വർഷത്തിനകം നിന്റെ കണ്ണുനീരിന് അറുതി ആകുവാൻ പോകുന്നു, നിന്റെ കാത്തിരിപ്പിന് അറുതി വരുവാൻ പോകുന്നു. സ്തോത്രം. നീ ഇന്നായിരിക്കുന്ന അവസ്ഥയ്ക്ക് കാരണമായ ആ നഷ്ടപ്പെടലുകളെ രണ്ട് വർഷത്തിനകം, അതെ, ഒരുപക്ഷെ ആ രണ്ട് വർഷത്തിനകമുള്ള മടങ്ങി വരവിൻ്റെ ദിവസം നിന്റെ ജീവിതത്തിൽ ഇന്നായിരിക്കാം. ഓ സ്തോത്രം. നീ തലകുനിക്കുന്ന, നീ മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ദിക്കപ്പെടുന്ന, നീ അപമാനിക്കപ്പെടുന്ന, നീ ഒറ്റയ്ക്കായിത്തീരുന്ന ആ അവസ്ഥയ്ക്ക് പരിഹാരം വരുന്ന ആ ദിവസം, രണ്ട് സംവത്സരത്തിനകമുള്ള ആ ദിവസം ഭക്താ ഭക്തേ, അത് ഇന്നായിരിക്കാം. ഓ thank you Lord. അത് ഈ ആഴ്ചയിലായിരിക്കാം, അത് ഈ മാസത്തിലായിരിക്കാം, അത് ഈ വർഷത്തിലായിരിക്കാം. അതങ്ങനെ നിന്റെ ജീവിതത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കൃപയ്ക്കായി ഞാൻ നല്ല കർത്താവിനെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. വേഗത്തിൽ ചിന്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഞാൻ ആ ദൂത് പറഞ്ഞപ്പോൾ ചിലരെങ്കിലും ഒരുപക്ഷേ ശ്രദ്ധിച്ചു കാണും, ദൈവദാസനെ ഇതൊരു കോണ്ടസ്റ്റിൽ നിന്ന് മാറിയുള്ളൊരു ദൂതാണല്ലോ, അങ്ങനെ പറയാമോ? ഒരിക്കലുമല്ല. ആ കോണ്ടസ്റ്റ് എന്താണ് നോക്കൂ, അവിടെ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ബാബേൽ രാജാവായ നെബൂഖദ്നേസർ ഈ സ്ഥലത്ത് നിന്ന് എടുത്ത് ബാബേലിലേക്ക് കൊണ്ടുപോയിരിക്കുന്ന യഹോവയുടെ ആലയം വക ഉപകരണങ്ങൾ. ആലയം വക ഉപകരണങ്ങൾ. ആലയം എന്താണ്? ഒറ്റ വാക്കിൽ മനുഷ്യനും ദൈവവുമായി ചേർന്നായിരിക്കുന്ന സ്ഥാനം. ആമേൻ. ഫിസിക്കലായി പറഞ്ഞാൽ അതാണ് ആലയം. ആമേൻ, സ്തോത്രം. ഒരു മനുഷ്യനും ദൈവവുമായുള്ള ബന്ധം, അതിനെ നമുക്ക് ആലയമെന്ന് മനസ്സിലാക്കുവാൻ കഴിയും. ഈ ഭാഗത്ത് നിങ്ങൾ അങ്ങനെ ചിന്തിച്ചാൽ മതി. അപ്പോൾ ആലയം വക ഉപകരണങ്ങൾ എന്താണ്? ദൈവവുമായുള്ള ഭക്തന്റെ ബന്ധത്തെ സജീവവും ശക്തവുമാക്കി നിലനിർത്തുന്നത് അതാണ് ആലയം ഉപകരണങ്ങൾ. ആലയത്തിൽ ഒരുപാട് ഉപകരണങ്ങളുണ്ട്. ആമേൻ. ദൈവവും മനുഷ്യനും ഒന്ന് ചേരുന്ന ആ ഇടത്തെ മനോഹരമാക്കി തീർക്കുന്ന, സജീവമാക്കി തീർക്കുന്ന യാഗങ്ങൾ അവിടെ ഉണ്ടല്ലോ. അതിന് ഉപകരണങ്ങൾ ആവശ്യമാണല്ലോ. ഇങ്ങനെ പല പല കർമ്മങ്ങളും അവിടെ ഉണ്ടല്ലോ. അതിന് ഉപകരണങ്ങൾ ആവശ്യമാണല്ലോ. അപ്പോൾ ശക്തവും സജീവവും മീൻസ് ജീവസുറ്റതുമാക്കി നിർത്തുന്ന ആലയം വക ഉപകരണങ്ങൾ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയി. അയ്യോ ദൈവദാസനെ, അപ്പൊ ഇതാണോ തിരികെ തരുമെന്ന് വെപ്രാളപ്പെടണ്ട, കേൾക്ക്. അപ്പോ ഒരാധുനിക ഭക്തനെ സംബന്ധിച്ച് ദൈവവും ഭക്തനും ചേർന്ന് വരുന്ന ആ കൂട്ടായ്മയുടെ അനുഭവത്തിൽ ഈ ആലയം വക ഉപകരണങ്ങൾ എന്താണ്? സജീവവും ശക്തവുമായി ദൈവത്തെയും ഭക്തനെയും ചേർത്ത് നിർത്തുന്ന ഉപകരണങ്ങൾ എന്തൊക്കെയാണ്? പ്രാർത്ഥന, വിശ്വാസം, ഉപവാസം, നേർച്ച കാഴ്ചകൾ, സാക്ഷ്യം, വിശ്വസ്തത, ഇങ്ങനെ പലത് വിശുദ്ധ വേദപുസ്തകത്തിൽ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. ആമേൻ. ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചേ, ശത്രു എടുത്തുകൊണ്ടുപോയ പ്രാർത്ഥന, വിശ്വാസം, സാക്ഷ്യങ്ങൾ, നേർച്ചകൾ. ഓ, നേർച്ചകളുടെ കാര്യത്തിലൊക്കെ നമ്മൾ പുലിയാണ് കേട്ടോ. തൊട്ടതിനും പിടിച്ചതിനും എല്ലാം നേർന്ന് കളയും. നേർന്നതിനെക്കുറിച്ച് വല്ല ഓർമ്മയുണ്ടോ? നിങ്ങൾക്ക് ഓർമ്മ കാണത്തില്ല, പക്ഷെ ദൈവത്തിന് ഓർമ്മയുണ്ട് കേട്ടോ. ചാടിക്കേറി നേരരുത്. നേർന്നാൽ നിവർത്തിക്കുവാൻ മടിക്കുകയും അരുത്. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ ആയിരിക്കണം. അപ്പോ ദൈവവുമായുള്ള നിങ്ങളെ ബന്ധത്തെ സജീവമാക്കി നിർത്തുന്ന ഉപകരണങ്ങളാണ് പ്രാർത്ഥനയും ഉപവാസവും ആരാധനയും വിശുദ്ധ ജീവിതവും വിശ്വാസവും നേർച്ച കാഴ്ചകളുമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നത് ഇതാണ്. ആമേൻ. നമ്മളിപ്പോഴും വിശ്വാസികൾ തന്നെ അല്ലേ? അല്ലേ സഹോദരി, അല്ലേ സഹോദര? പക്ഷേ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ച് നോക്കിയേ, പ്രാർത്ഥന പഴയതുപോലെ ഉണ്ടോ? ആരാധന, ഓ, സാക്ഷ്യം, വിശുദ്ധ ജീവിതം, വിശ്വാസം, നേർച്ച, ആ പിന്നെ ഇവിടെ ഒന്നുമില്ല, അപ്പോഴാണ് നേർച്ച, അത് തന്നെ. അപ്പൊ ദൈവം പറയുക ഇതിനൊക്കെ തിരികെ വരുമാറാക്കും. അർത്ഥം ദൈവവുമായുള്ള ബന്ധത്തെ സജീവവും ശക്തവുമാക്കി തീർക്കും. ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയട്ടെ, നീയും നിന്റെ ദൈവവുമായുള്ള ബന്ധത്തെ സജീവവും ശക്തവുമാക്കി മാറ്റും. സജീവവും ശക്തവുമാക്കി മാറ്റും മീൻസ് അവിടെ സജീവമായ ബന്ധം നഷ്ടപ്പെട്ടു, ശക്തിയില്ലാത്ത ബന്ധമായി തീർന്നു. ഫലമോ ഇരുപത്തിയേഴിൻ്റെ പതിനേഴിൽ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകമാണ് കേട്ടോ, ശൂന്യത കടന്നു വന്നു. ആമേൻ. ദൈവവുമായുള്ള ബന്ധം സജീവവും ശക്തവും അല്ലാതായി തീരുമ്പോൾ ശൂന്യത കടന്നു വരും. ഏത് ശൂന്യമാക്കപ്പെട്ടതല്ലേ? ശത്രു അതെടുത്തോണ്ട് പോയി, നിന്റെ ജീവിതം തന്നെ ശൂന്യമായി പോയില്ലേ? അയ്യോ, നല്ല സ്വപ്നം കാണാൻ പറ്റുന്നുണ്ടോ? നല്ലത് ആഗ്രഹിക്കാൻ പറ്റുന്നുണ്ടോ? അതിനു മുമ്പ് എന്തെല്ലാം ആഗ്രഹങ്ങളായിരുന്നു. ആ വീട്ടിൻ്റെ പ്ലാനൊക്കെ അയ്യോ ത്രീ ഡി മോഡലായിട്ടല്ലേ ഉണ്ടായിരുന്നത് അല്ലേ? ചുമരിൻ്റെ കളറ് അത് വീട്ടിനകത്തോട്ട് കയറുന്നത്, landscape, toilet, bedroom, living room, stair, kitchen, അല്ലേ അല്ലേ? ഓ സ്തോത്ര. സങ്കടം വരിക, നീ സങ്കടപ്പെടണ്ട, അത് ആവർത്തിച്ച് പറയുക, കർത്താവ് അതിനെ തിരികെ തരിക. അത് നഷ്ടപ്പെട്ടു പോകുവാൻ ഇടയായിത്തീർന്ന ആ ശൂന്യതയെ എൻ്റെ കർത്താവ് അവസാനിപ്പിക്കുക. ശൂന്യത, ഓ യെസ്, യേശുവിൻ നാമത്തിൽ ആ ശൂന്യതയിൽ നഷ്ടപ്പെട്ടു പോയ നിന്റെ സ്വപ്നങ്ങളെ തിരികെ വരുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം നിന്റെ ശൂന്യതയെ നിറയ്ക്കുക. നിന്റെ ഇല്ലായ്മയ്ക്ക് എൻ്റെ ദൈവം ഇന്ന് ഈ സമയം അറുതി വരുത്തുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നിന്റെ സ്വപ്നങ്ങളെ നീ ഇട്ടുകളയുവാൻ കാരണമായി തീർന്ന ആ ഇല്ലായ്മയെ കർത്താവ് മാറ്റുക. ഓ യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കും സഹോദരി. അപ്പൊ ബന്ധം നഷ്ടപ്പെട്ടപ്പോൾ ശൂന്യത വന്നു. ബന്ധം നഷ്ടപ്പെടുമ്പോൾ ശൂന്യത വരും. ശൂന്യത ഉള്ളിടത്ത് വേറൊരാൾ വന്നിരിക്കും, പിശാച്. ദൈവവുമായുള്ള ബന്ധം നഷ്ടപ്പെടുന്നിടത്ത് പിന്നെ ആ പയ്യത് പോട്ടെ, പയ്യെങ്കിലും എന്താ, ഓ ഞാൻ ഇനിയും ആ ആന ആ പൂന ചക്ക മാങ്ങ ഇങ്ങനെയൊക്കെ പറഞ്ഞു അങ്ങ് ആ പിശാച് വന്നിരുന്ന് പറയുന്നതാ, എന്താ നീ ഒന്ന് താഴരുത്, നീ അങ്ങനെ തന്നെ ഇരിക്കണം. സ്തോത്രം. നഷ്ടപ്പെട്ടോ, നീ ഒന്ന് ദൈവസന്നിധിയിൽ താഴ്, ദൈവസന്നിധിയിൽ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക, കുറവുകളെ ഏറ്റുപറയുക. സ്തോത്രം. നോക്കൂ, ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേലും ദൈവവും തമ്മിൽ ഒരു വിള്ളൽ വന്നിരിക്കുന്നു, ബന്ധത്തിലൊരു വിള്ളൽ വന്നിരിക്കുന്നു. എവിടെയൊക്കെയോ അവർ അറിഞ്ഞും അറിയാതെയും ഒക്കെ ദൈവത്തിൽ നിന്ന് അകന്നു പോയി. ആ ഭാഗങ്ങൾ വായിച്ചു വരുമ്പോൾ, പ്രത്യേകിച്ച് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം, തൊട്ട് മുമ്പ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകമൊക്കെ വായിച്ചു വരുമ്പോൾ അവർ ജാതികളെ പോലെയായി, ദൈവത്തിൽ നിന്ന് ഒരുപാട് അകന്നു, വിഗ്രഹങ്ങളെ സേവിച്ചു. മീൻസ് സൃഷ്ടിയെക്കാളും സൃഷ്ടാവിനെ സ്നേഹിച്ചു. ആമേൻ. സൃഷ്ടിയെക്കാളും സൃഷ്ടാവിനെ സ്നേഹിച്ചു. ഒരിക്കൽ വിഗ്രഹാരാധനയോട് ഒരു ക്ലാസ് എടുക്കുന്ന സമയം, ഒരു കൗൺസിലിംഗ് സെക്ഷൻ പോലെ. അപ്പോൾ ഒത്തിരി പേർക്ക് പല പല സംശയങ്ങൾ, പലരും കട്ടൻ പീസായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ വിഗ്രഹാരാധികളല്ല ദൈവദാസനെ, അല്ല ദൈവദാസനെ. കാരണം അവർക്ക് ആവശ്യം ആ ടോപ്പിക് അങ്ങ് നിർത്തുക. എന്തിനാ ഞങ്ങൾ അല്ലാത്ത, അല്ലെങ്കിൽ ഞങ്ങൾ വിഗ്രഹാരാധികളല്ലാതിരിക്കുമ്പോൾ എന്തിനാ ഇതേക്കുറിച്ച് കൂടുതൽ ഞങ്ങൾ കേൾക്കേണ്ടത്? അത് സംസാരിച്ചു കൊണ്ടിരുന്ന ഓരോ വ്യക്തികളുമായിട്ട് സംസാരിച്ച് സംസാരിച്ച് വരുമ്പോൾ ഞാൻ അവരുടെ ജീവിതത്തിലെ ഓരോ വിഗ്രഹാരാധനയും വെളിപ്പെടുത്തുവാൻ ദൈവം എനിക്ക് കൃപ നൽകി. സിമ്പിളാണ്. സൃഷ്ടാവ് അഥവാ ദൈവത്തെക്കാൾ നിങ്ങൾ അവൻ സൃഷ്ടിച്ച എന്തിനെ സ്നേഹിക്കുന്നു അതൊക്കെ വിഗ്രഹാരാധനയാണ്. ദൈവത്തെക്കാൾ നിങ്ങൾ നിങ്ങളുടെ മക്കളെ സ്നേഹിച്ചാൽ വിഗ്രഹാരാധനയാണ്. ദൈവത്തെക്കാൾ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ സ്നേഹിച്ചാൽ വിഗ്രഹാരാധനയാണ്. ദൈവത്തെക്കാൾ അവൻ തന്ന തൊഴിലിനെ സ്നേഹിച്ചാൽ, അവൻ തന്ന ആരോഗ്യത്തെ സ്നേഹിച്ചാൽ, അവൻ തന്ന നന്മകളെ സ്നേഹിച്ചാൽ, അവൻ തന്ന ഭവനത്തെ സ്നേഹിച്ചാൽ, അവൻ തന്ന വാഹനങ്ങളെ സ്നേഹിച്ചാൽ, അവൻ തന്ന വസ്തുവകകളെ സ്നേഹിച്ചാൽ അത് വിഗ്രഹാരാധന സിമ്പിളാണ്. അവസാനം അവിടെ ഇരിക്കുന്ന എല്ലാവരും വിഗ്രഹാരാധികൾ എന്ന് നിസ്സംശയം അവർക്ക് പറയുവാനായി കഴിഞ്ഞു. ആമേൻ. ലാസ്റ്റ് പുറത്തേക്ക് ഇറങ്ങുവാൻ സമയത്ത് എൻ്റെ വണ്ടി നോക്കിയപ്പോൾ എൻ്റെ വണ്ടി കാണാനില്ല. ഞാനും പേടിച്ചു പോയി. അപ്പോൾ എനിക്ക് മനസ്സിലായി അല്പം വിഗ്രഹാരാധന എനിക്കുമുണ്ടെന്ന്. വണ്ടി അപ്പുറത്തവരെടുത്ത് മാറ്റി പാർക്ക് ചെയ്തിരുന്നു. അതേ ഈ ജനം അങ്ങനെ വിഗ്രഹാരാധികളായി മാറി. ഏത് കാര്യം മനസ്സിലായവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ ശൂന്യതയ്ക്ക് പിന്നിൽ ഒരു കാരണമുണ്ട്. ശത്രു എടുത്തുകൊണ്ട് പോയത്, സ്തോത്രം, ദൈവത്തിൽ നിന്ന് നിങ്ങൾ അകന്നു പോയതുകൊണ്ട് അറിഞ്ഞോ അറിയാതെയോ നിങ്ങളും ദൈവവുമായുള്ള ബന്ധം സജീവവും ശക്തവുമായി നിലനിന്നില്ല. ഫലമോ കൈയാളപ്പെട്ടു. നിങ്ങൾ ശൂന്യമാക്കപ്പെടും വിധത്തിൽ നിങ്ങളുടെ നന്മകൾ, അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് എത്തേണ്ടത് നിന്റെ ആരോഗ്യം ഉൾപ്പെടെ നിന്റെ ആരോഗ്യം ഉൾപ്പെടെ കയ്യാളപ്പെട്ടു. കർത്താവ് അത് തിരികെ തരിക. നിന്റെ ശരീരത്തിന്മേൽ രോഗമുള്ള ഭാഗത്ത് കരം വെച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് ഇപ്പോൾ നിന്നെ സൗഖ്യമാക്കി. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ, സ്തോത്രം. ആ ശൂന്യതയെ നീ അനുഭവിക്കുന്ന, കരയുന്ന, നിരാശപ്പെടുന്ന ആ ശൂന്യതയെ എൻ്റെ യേശു മാറ്റുക. ആമേൻ. നോക്കൂ, അതിനായിട്ട് ദൈവം എന്താ ചെയ്യുന്നേ? അപ്പോ ബന്ധം സജീവവും ശക്തവുമാക്കുന്നു. ഒപ്പം ഇരുപത്തിയെട്ട് രണ്ട് പറയുന്നു, ബാബേൽ രാജാവിൻ്റെ നുകം അവൻ ഒടിക്കും. നിന്നെ ദൈവത്തിൽ നിന്ന് അകറ്റി നിന്നിലുള്ളത് കവർന്നു കൊണ്ടുപോകുവാൻ തക്കവണ്ണം ശത്രു നിന്റെ മേൽ കയറ്റി വച്ച ആ നുകത്തെ, അവിശ്വാസമെന്ന നുകത്തെ എൻ്റെ ദൈവം ഇന്ന് തകർക്കും. ദൈവത്തിൽ നിന്ന് അകന്നു പോകുമാറാക്കിയ ആ നുകത്തെ, സംശയമെന്ന നുകത്തെ, വിഗ്രഹാരാധന എന്ന നുകത്തെ എൻ്റെ ദൈവം ഇന്ന് തകർക്കും യേശുവിൻ നാമത്തിൽ. ആ ദുശീലമെന്ന നുകത്തെ, ആ മോശം കൂട്ടുകെട്ടെന്ന നുകത്തെ, നിന്റെ തലമുറയുടെ മോശം കൂട്ടുകെട്ടെന്ന നുകത്തെ, മദ്യപാനമെന്ന നുകത്തെ, ഓ ലഹരി ഉപയോഗങ്ങളെന്ന നുകത്തെ, ദുർനടപ്പെന്ന നുകത്തെ, അഹങ്കാരമെന്ന നുകത്തെ, നിഗളമെന്ന നുകത്തെ, കീഴ്പ്പെടുത്തുവാനുള്ള വാഞ്ച എന്ന അവൻ്റെ അവളുടെ നുകത്തെ എൻ്റെ ദൈവം ഇന്ന് തകർക്കും. ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ശത്രു കയറ്റി വച്ച ആ നുകങ്ങൾ തകർക്കപ്പെടുന്നു. ഓ thank you Lord. ആ നുകം തകർക്കപ്പെടുക. ഓ ദുർനടപ്പെന്ന നുകം തകർക്കപ്പെടുക, മദ്യപാനമെന്ന നുകം തകർക്കപ്പെടുക, ആഭിചാരമെന്ന നുകം തകർക്കപ്പെടുക, എതിർ പ്രാർത്ഥന എന്ന നുകം തകർക്കപ്പെടുക, അസൂയ എന്ന നുകം തകർക്കപ്പെടുക, നിഗളമെന്ന ഉന്നത ഭാവമെന്ന അവിശ്വസ്തത എന്ന നുകം യേശുവിൻ നാമത്തിൽ എൻ്റെ ദൈവം തകർക്കുക. ആമേൻ. പിശാച് നിന്റെ മേൽ കയറ്റി വച്ച സകല നുകത്തെയും എൻ്റെ ദൈവം തകർക്കും. ബാബേൽ രാജാവിൻ്റെ നുകത്തെ ദൈവം തകർത്തു.
അവൻ്റെ ശക്തിയെ ദൈവം തകർത്തു. ഫലമോ ഇരുപത്തിയെട്ടിന്റെ നാലിൽ പറയുന്നു, ബന്ധിക്കപ്പെട്ടവർ മടങ്ങി വന്നു. ഓ സ്തോത്ര. നുകം തകരുമ്പോൾ ബന്ധിക്കപ്പെട്ടവർ മടങ്ങി വരും. അതെ, ബന്ധിക്കപ്പെട്ട നിന്റെ ഭർത്താവ് മടങ്ങി വരും. ശത്രുവിനാൽ ബന്ധിക്കപ്പെട്ട ആ ചങ്ങലകളിൽ കൊളുത്തപ്പെട്ട് വലിച്ചകറ്റപ്പെട്ടു പോയ നിന്റെ ഭർത്താവ് തിരികെ വരും. അതെ, നിന്റെ മക്കൾ തിരികെ വരും. ദുശീലങ്ങളിൽ പെട്ടുപോയി നിന്നിൽ നിന്ന് അകന്നു പോയ നിന്റെ തലമുറകളെ എൻ്റെ ദൈവം തിരികെ വരുത്തും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക സഹോദരി, നിന്നോടാ എൻ്റെ ദൈവം നിന്റെ തലമുറകളെ തിരികെ വരുത്തും. നിന്റെ നന്മയുടെ അനുഭവങ്ങളെ കൺമുൻപിൽ നിന്ന് ശത്രുവായവൻ വലിച്ചു കൊണ്ടുപോയ ആ നന്മയുടെ അനുഭവങ്ങളെ എൻ്റെ ദൈവം തിരികെ വരുത്തും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നീ വരുന്ന രണ്ട് വർഷത്തിനകം അത് കണ്ട് എൻ്റെ ദൈവത്തെ സ്തുതിക്കും. വിശ്വാസവും പ്രാർത്ഥനയും വലുതെങ്കിൽ ആ ദിവസം ഇന്നാണ്. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നിന്റെ വിശ്വാസവും പ്രാർത്ഥനയും വലുതെങ്കിൽ ആ ദിവസം ഇന്നാണ്. വരും, ആരോഗ്യം തിരികെ വരും, നന്മകൾ തിരികെ വരും, സന്തോഷം തിരികെ വരും, ഓപ്പർച്യൂണിറ്റീസ് തിരികെ വരും. അതേ, നിന്റെ സാധ്യതകൾ, നിന്റെ അവസരങ്ങൾ, നിന്റെ അവസരങ്ങൾ എൻ്റെ ദൈവം തിരികെ വരുത്തും. നോക്കൂ, എவ்விധത്തിലാണ് അതവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്. ഇരുപത്തിയെട്ട് ആറ് പറയുന്നു, ജനം ആമേൻ പറഞ്ഞ് അതങ്ങനെ തന്നെ ആകട്ടെ എന്ന് പറഞ്ഞ് സ്വീകരിച്ചു. നിങ്ങൾ എത്ര പേർ സ്വീകരിക്കുന്നുണ്ട്? ദൈവദാസനെ, നിങ്ങളിലൂടെ ദൈവം ഞങ്ങളോട് സംസാരിച്ചു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ കേട്ടു. അത് ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ നിവർത്തിക്കട്ടെ. സ്വീകരിക്കുവാൻ തയ്യാറാണോ? അതെ, നിങ്ങളുടെ ജീവിതത്തിൽ അതങ്ങനെ തന്നെ നിവർത്തിക്കുമാറാക്കുന്ന ഒരു ദൈവം ഇന്ന് പകലിലും നിങ്ങൾക്കൊപ്പമുണ്ട്. ആ ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വരുന്ന രണ്ട് സംവത്സരങ്ങൾക്കകം ദൈവം അതിനെ തിരികെ വരുത്തുമാറാക്കും. പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ ഒപ്പമായിരുന്നാട്ടെ. തളർന്നു പോകരുത്. ലോകം പറയും പോയി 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 പോയി, അതിനെ ഓർത്ത് വിഷമിക്കേണ്ട. നോ നോ നോ, നീ ദൈവത്തിൻ്റെ പൈതലാണ്. ആ അവസരം ദൈവം തന്നതാണ്. നിന്റെ ഭർത്താവ്, മക്കൾ, കുടുംബം, നന്മകൾ ദൈവം തന്നതാണ്. നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുന്ന നോ നോ, തിരികെ പ്രാപിക്കുന്നവരാക്കി നിങ്ങളെ മാറ്റുവാൻ പ്രൈസർ ഫാമിലിക്ക് കഴിയും. പ്രൈസർ ഫാമിലിയിലേക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ കാണുന്ന നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രൈസർ ഫാമിലിയുടെ പ്രാർത്ഥന എപ്പോഴും നിങ്ങൾക്കൊപ്പം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടിവരുത്തുക. എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്നര മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ശ്രദ്ധിക്കുക, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നര മണി മുതൽ കമൻറ്റ് ചെയ്യുക. ലൈവായി തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ലൈവായി നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾ ദൈവിക വിടുതലുകൾ അനുഭവിക്കും. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന. ഒരു ആത്മീയ ആരാധന നഷ്ടപ്പെട്ട് നിങ്ങൾ ലോകത്തിലെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും ആരാധിക്കുവാനുമുള്ള അവസരമുണ്ട്. ജോയിൻ ചെയ്യുക. ലൈവാണ് കേട്ടോ. ആലയത്തിലേക്ക് കടന്നു വരുവാനും നിങ്ങൾക്ക് അവസരമുണ്ട്. കടന്നു വരുവാൻ കഴിയുന്ന ദൂര പരിധിക്കുള്ളിലായിരിക്കുന്നവർ കുടുംബമായി കടന്നു വരിക. നമുക്കൊരുമിച്ച് തന്നെ കർത്താവിൻ്റെ സന്നിധിയിൽ ആയിരിക്കാം. എല്ലാ ഞായറാഴ്ചകളിലും വൈകുന്നേരം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിളയിൽ താന്നിമൂട് എം എസ് പ്ലാസയുടെ താഴെ ഒരു പഴയ വെയിറ്റിംഗ് ഷെഡുണ്ട്. അതിൻ്റെ പുറകിൽ സുമംഗലി ഓഡിറ്റോറിയത്തിന് അടുത്തായിട്ട് നമ്മുടെ ഞായറാഴ്ച മീറ്റിങ്ങിൻ്റെ രണ്ടാമത്തെ സെക്ഷൻ. കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. എന്ന കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയത്തിനായി അടിയനങ്ങയെ സ്തുതിക്കുന്നു. അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ, ഇവരിലെ രോഗികളെ ഇപ്പോൾ അങ്ങ് സൗഖ്യമാക്കണമേ. അപ്പോൾ ആ വചനപ്രകാരം കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം ഒരത്ഭുതത്തെ പ്രവർത്തിക്കണമേ. രോഗസൗഖ്യമായി ഈ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ അത് വെളിപ്പെടട്ടെ. നെടുനാളായി വിട്ടുമാറാതെ കണ്ണുനീര് നിരാശയ്ക്കും കാരണമായി തീർന്നിരിക്കുന്ന എല്ലാ രോഗബന്ധനങ്ങളെയും നസ്രനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ അടിയൻ ശാസിച്ച് പ്രാർത്ഥിക്കുന്നു. ആ ബന്ധനങ്ങൾ അഴിയട്ടെ, രോഗാത്മാക്കൾ വിട്ടുപോകട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ ഉറക്കത്തെ പോലും നഷ്ടമാക്കി കളയുന്ന, ആശുപത്രികളിൽ കയറിയിറങ്ങുമാറാക്കുന്ന രോഗം മാറിപ്പോകട്ടെ. ജന്മനാലുള്ള രോഗങ്ങളെ യേശുവിൻ നാമത്തിൽ അടിയൻ സൗഖ്യമാക്കി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. ഓ thank you Lord. Suicide ടെൻഡൻസികൾ ഇപ്പോൾ മുതൽ മാറിപ്പോകട്ടെ. വാർദ്ധക്യ സഹജമായ എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. അസ്ഥി സംബന്ധമായി വ്യാപരിക്കുന്ന രോഗങ്ങളും അത് മുഖാന്തരം വേദന അനുഭവിക്കുന്ന രോഗികളും സൗഖ്യമാകട്ടെ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. യേശുവേ, ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് ജോലിയില്ലാത്ത ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നല്ല ജോലികളെ നൽകണം. എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ. ജോലിയില്ലാത്തവർക്ക് വേണ്ടി, ജോലിയില്ലാത്ത മക്കൾക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി ജോലിയില്ലാത്തവർ പ്രാർത്ഥിച്ചാട്ടെ യേശുവിൻ നാമത്തിൽ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നല്ല ജോലികൾ ലഭിക്കട്ടെ. ജോലി സാഹചര്യങ്ങൾ യേശുവിൻ നാമത്തിൽ അനുകൂലവും അനുഗ്രഹവുമായി തീരട്ടെ. തൊഴിലിടത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിപ്പോകട്ടെ. ഇവർക്ക് ലഭിക്കേണ്ട സ്ഥാനമാനങ്ങൾ ലഭിക്കട്ടെ. ഇവർക്ക് അർഹതപ്പെട്ടത് ഇവരുടെ കരങ്ങളിലേക്ക് എത്തട്ടെ. ഇവരുടെ നന്മകളെ, അനുഭവങ്ങളെ തടഞ്ഞു വയ്ക്കുന്ന എല്ലാ പോരുകളും അഴിഞ്ഞു മാറട്ടെ യേശുവിൻ നാമത്തിൽ. അങ്ങ് ഇവരോട് കൂടിയിരിക്കണമേ. അപ്പാ, ജോലിയില്ലാതെ കടക്കാരായി മാറിയവർ കർത്താവെ, കടഭാരങ്ങൾ മാറട്ടെ. പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. യേശുവേ, ബാധ്യതകളില്ലാത്തവരായി ഇവർ പുറത്തു വരട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. എല്ലാ കുടുംബജീവിതങ്ങളെയും യേശുവിൻ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവ്, മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്ത് മാറിപ്പോകട്ടെ. തലമുറകളുടെ വിദ്യാഭ്യാസം ഭാവി അനുഗ്രഹമായി തീരട്ടെ. വിവാഹം നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ.
ഉന്നത വിജയങ്ങളുണ്ടാകട്ടെ, ഉപരിപഠന സാഹചര്യങ്ങളുണ്ടാകട്ടെ. മക്കളെ പഠിപ്പിക്കുവാൻ നിവൃത്തിയില്ലാതെ കരയുന്ന മാതാപിതാക്കൾക്കായി യേശുവേ അവർക്കൊപ്പം ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പൻ ഇന്നൊരു അത്ഭുതത്തെ പ്രവർത്തിക്കണമേ യേശുവേ, മനസ്സലിയണമേ അപ്പാ. ഭവനങ്ങളില്ലാത്തവർക്ക് അങ്ങ് ഭവനങ്ങളെ നൽകണമേ. വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. വിദേശ രാജ്യങ്ങൾ കടന്നു പോകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ, വിസ വരട്ടെ. കടന്നുപോയിട്ട് ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ നല്ല ജോലികൾ ലഭിക്കട്ടെ, ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ, സ്പോൺസർമാരെ ലഭിക്കട്ടെ. പഠനം കഴിഞ്ഞ് ജോലിക്കായി വെയിറ്റ് ചെയ്യുന്ന മക്കൾ അപ്പോൾ നല്ല ജോലികളെ നൽകി വിദേശങ്ങളിൽ സെറ്റിലാക്കിയാട്ടെ. O E T, I L T S, Prometric എക്സാമുകൾ എഴുതുന്നവർ സ്വർഗമങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. പ്രിയപ്പെട്ടവരോടങ്ങ് കൂടിയിരിക്കണമേ. വാഗ്ദത്തം നിവർത്തിയാകട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വദേശത്തും വിദേശത്തും ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രേക്ഷകർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.